Bigg Boss Season 6 മലയാളത്തിന്റെ ഗ്രാൻഡ് ഫിനാലെ ആൻഡ് വിന്നർ ആരാണെന്ന് നമ്മളിപ്പോൾ അറിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഏറ്റവും അധികം ആൾക്കാർ ആഗ്രഹിച്ചതുപോലെ ബിഗ് ബോസ് സീസൺ 6-ന്റെ ടൈറ്റിൽ വിന്നർ അല്ലെങ്കിൽ ബിഗ് ബോസ് കപ്പ് ഉയർത്തിയിരിക്കുന്നത് ജിന്റോയാണ്. ആൻഡ് സെക്കൻഡ് പൊസിഷനിലേക്ക് നമ്മൾ വരുമെന്ന് വിചാരിച്ച ജാസ്മിനാണ്. എന്നാൽ ജാസ്മിനെ അട്ടിമറിച്ച് അർജുനാണ് റണ്ണറപ്പായിട്ട് വന്നിരിക്കുന്നത്. ആൻഡ് തേർഡ് പൊസിഷനാണ് ജാസ്മിന്, പിന്നീടാണ് ഋഷിയും അർജുനും. ഋഷിയാണ് ഫിഫ്ത്ത് പൊസിഷൻ. ഫോർത്ത് പൊസിഷനിൽ, സോറി, അർജുൻ പോട്ടെ, അഭിഷേകാണ് ഫോർത്ത് പൊസിഷനിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ജിന്റോ, സെക്കൻഡ് വന്നിരിക്കുന്ന Arjun, third Jasmine, fourth Abhishek and fifth Rishi. ഇങ്ങനെയാണ് നമ്മുടെ ബിഗ് ബോസ് സീസൺ 6-ന്റെ ഗ്രാൻഡ് ഫിനാലയിൽ നമ്മുടെ റിസൾട്ട് വന്നിരിക്കുന്നത്. ഇത് അൺഒഫീഷ്യലായിട്ട് വന്നിരിക്കുന്ന ഒരു റിസൾട്ടാണ് കേട്ടോ. പക്ഷേ ഇത് തന്നെ ആയിരിക്കും ഒഫീഷ്യൽ റിസൾട്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒബ്വിയസ്ലി ജിന്റോ കപ്പ് ഉയർത്തും എന്ന് നമുക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. കാരണം ഏറ്റവും അധികം ഫാൻ ഫോളോവേഴ്സ് ഉണ്ടായിരുന്നത് അല്ലെങ്കിൽ PR workers ഉണ്ടായിരുന്നത്, പല വീഡിയോയുടെയും കമൻറ്റ് സെക്ഷനിൽ ജിന്റോ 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 എന്ന് മാത്രമായിരുന്നു കണ്ടുകൊണ്ടിരുന്നത്. സോ ഏറ്റവും അധികം വോട്ട് ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെയാണ് ഡെഫിനറ്റ്ലി ജിന്റോ കപ്പ് ഉയർത്തിയത്. ആൻഡ് സെക്കൻഡ് പൊസിഷനിൽ എനിക്ക് തോന്നുന്നു ജാസ്മിൻ വരാമായിരുന്നു. ജാസ്മിനാണ് ഇപ്പോൾ ത്രൂ ഔട്ട് ഒരു പെർഫോമൻസ് നമ്മൾ നോക്കുവാണെങ്കിൽ ത്രൂ ഔട്ട് ആക്റ്റീവ് ആയിരുന്നത്, കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തത്, ഗെയിംസ് കളിച്ചതൊക്കെ നോക്കുവാണെങ്കിൽ ഡെഫിനറ്റ്ലി അത് ജാസ്മിൻ ആകേണ്ടതായിരുന്നു. പക്ഷേ ഈ ലാസ്റ്റ് ഒരു രണ്ടാഴ്ചത്തെ കുറച്ച് തിരിമറികൾ കാരണം അർജുനാണ് മുകളിലേക്ക് കയറി വന്നത്. എനിക്ക് തോന്നുന്നു ആ ഒരു ടൈമിൽ മിഡ് വീക്ക് എവിക്ഷനിൽ ശ്രീതു പുറത്തേക്ക് പോയി. അപ്പോൾ അവിടുത്തെ വോട്ട് സ്പ്ലിറ്റ് ശ്രീതുവിന്റെയും കൂടെ വോട്ട് അർജുന് വന്നിട്ടുണ്ടായിരിക്കാം. അങ്ങനെ ഒരുപാട് ആൾക്കാർ പറയുന്നത് കേട്ടു. മേ ബി അതായിരിക്കാം റീസൺ. ആൻഡ് ലാസ്റ്റ് ഗബ്രിയുടെ തിരിച്ചു വരവും ഒക്കെ ആയപ്പോഴത്തേക്കിനും ജാസ്മിന് പിന്നെയും കുറച്ചധികം നെഗറ്റീവ് ഒരു ഷെയ്ഡ് വന്നിട്ടുണ്ട്. സോ മേ ബി അതായിരിക്കാം ചിലപ്പം അർജുനെ ഹെൽപ്പ് ചെയ്തതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അർജുന്റെ ഒരു ബിഗ് ബോസ് സീസൺ 6-ലെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ത്രൂ ഔട്ട് ഒരു പെർഫോമർ അല്ലെങ്കിൽ ഒരു ഗെയിമർ എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഫുൾ കോൺട്രിബ്യൂഷൻ കൊടുത്തുകൊണ്ടിരുന്ന ഒരാൾ, അല്ലെങ്കിൽ അതിൽ കണ്ടിന്യൂസ്ലി ഇൻവോൾവ് ആയ ഗെയിമിൽ ഫുൾ ടൈം ഇൻവോൾവ് ആയിരുന്ന ഒരാളൊന്നുമല്ല അർജുൻ. പക്ഷെ അതേസമയം ജിന്റോയും ജാസ്മിനും ഫുൾ ടൈം ഗെയിമേഴ്സ് ആയിരുന്നു. കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും ഗെയിം ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും ആൾക്കാരോട് സംസാരിക്കുന്ന കാര്യത്തിലാണെങ്കിലും എല്ലാം. സോ എനിവേ, ആൾക്കാരുടെ പ്രേക്ഷക വിധി പ്രകാരമാണ് റിസൾട്ട് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അങ്ങനെ തന്നെയാണ്. സോ അതുകൊണ്ട് ജിന്റോയാണ് വിന്നർ എന്നാണ് നമ്മളത് അക്സെപ്റ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. സോ അങ്ങനെ ബിഗ് ബോസ് സീസൺ 6 ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പം വിന്നർ ആകാൻ ജിന്റോ അർഹതയുള്ള ആളാണോ എന്നൊക്കെ ചോദിച്ചാൽ ഈ പറയുന്ന 5 പേരും അർഹതയില്ലാത്തവരാണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം ജിന്റോ ഫുൾ ടൈം ഗെയിമറായിട്ട് നിന്നെങ്കിലും ജിന്റോ അതിനകത്ത് പരാമർശിച്ച കുറച്ചധികം കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകളെ പറ്റി പരാമർശിച്ച കാര്യങ്ങൾ, അതൊക്കെ ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. അദ്ദേഹം അങ്ങനെ ഒരാൾ പോപ്പുലർ ആകുന്നു അല്ലെങ്കിൽ അയാൾ ടൈറ്റിൽ വിന്നർ ആകുന്നു എന്ന് പറയുന്നതിൽ എനിക്ക് ഒരു ഇച്ചിരി അമർഷമുണ്ട്. രണ്ടാമത്തെ കാര്യം ജാസ്മിൻ. ജാസ്മിൻ ഈ പറയുന്ന ഗബ്രിയായിട്ടുള്ള കോമ്പിനേഷൻ, അങ്ങനെ കുറേ നെഗറ്റീവ് കാര്യങ്ങൾ, പിന്നെ മറ്റുള്ളവരെ ഒട്ടും എന്താണ് റെസ്പെക്റ്റ് ഇല്ലാതെ സംസാരിക്കുന്നത്, ചീത്ത വേർഡ്സ് യൂസ് ചെയ്തതും ഒക്കെ ജാസ്മിനും ചെയ്തിട്ടുണ്ട്. സോ അങ്ങനെ നോക്കുകയാണെങ്കിൽ ജാസ്മിൻ. പിന്നെ ഇപ്പം അർജുൻ്റെ കേസിൽ പറയുന്ന അർജുൻ അങ്ങനെ മോശമായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ശ്രീതുവായിട്ടുള്ള കോംബോ പിടിക്കാൻ കുറേയധികം ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പം അർജുനെ പറ്റി കുറേയധികം കാര്യങ്ങൾ പുറത്ത് കേൾക്കുന്നുണ്ട്, നമുക്കറിഞ്ഞുകൂടെ ശരിയാണോ തെറ്റാണോ എന്ന്. പിന്നെ അർജുൻ ടോപ്പ് 5ലൊക്കെ വന്നതും ഒക്കെ വിന്നറാകാൻ എന്തായാലും അർഹതയില്ല. അത് ഞാൻ പറഞ്ഞു, ഒരു ത്രൂ ഔട്ട് ഒരു ഗെയിമർ എന്നുള്ള രീതിയിൽ നിന്നൊരാളല്ല അർജുൻ. ഒരു എപ്പോഴാണ് ഒരു 75 ഡേയ്സൊക്കെ കഴിഞ്ഞപ്പോൾ കുറച്ച് പുറത്തേക്ക് വന്ന ഒരാളാണ് അർജുൻ. പ്രത്യേകിച്ചും അർജുൻ്റെ കേസിൽ ഒന്ന് രണ്ട് ക്യാരക്ടേഴ്സിനെ ഇമിറ്റേറ്റ് ചെയ്തു എന്നെനിക്ക് തോന്നുന്നത് നമ്മുടെ നോറയും അതുപോലെ ജാൻമണി ഇമിറ്റേറ്റ് ചെയ്തു എന്നുള്ള സംഭവമാണ് ഏറ്റവും കൂടുതൽ അർജുനെ എല്ലാവരും എടുത്ത് കാണിക്കുന്നത്. പിന്നെ ആ ഒരു ശ്രീതുവായിട്ടുള്ള കോമ്പിനേഷൻ തന്നെയാണ്. പിന്നെ ഫോർത്ത് നമ്മുടെ അഭിഷേക്. അഭിഷേക് ഒബ്വിയസ്ലി നമ്മുടെ ടിക്കറ്റ് ഫിനാലെ കളിച്ചിട്ട് ഫൈനലിൽ വന്നയാളാണ്. സോ he deserves that, കാരണം കളിച്ച് നേടിയ ഒരു ടിക്കറ്റാണത്. ആൻഡ് ഋഷി, എനിക്ക് അറിഞ്ഞുകൂടാ ഋഷി എങ്ങനെയാണ് ടോപ്പ് 5ൽ വന്നത് എന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. ഋഷിയെ കഴിഞ്ഞും നന്നായിട്ട് ഗെയിം കളിച്ച ആൾക്കാരാണ് എവിക്റ്റഡ് ആയി പോയ ഈ പറയുന്ന ജാൻമണി, പിന്നെ എന്താണ് നമ്മുടെ സിജോ, അതുപോലെ സിജോ ഒക്കെ നല്ല ബ്രില്യൻറ്റ് ഗെയിമറായിരുന്നു കേട്ടോ. നമ്മുടെ ഋഷീനൊക്കെ വെച്ച് നോക്കുമ്പോൾ സിജോ ഒക്കെ എന്ത് നന്നായിട്ടാണ് ഗെയിം കളിച്ചുകൊണ്ടിരുന്നത്. മറ്റുള്ളവരുടെ ഗെയിം എക്സ്പോസ് ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും ഗെയിം കളിക്കുന്ന കാര്യത്തിലാണെങ്കിലും ആ ടിക്കറ്റ് ഫിനാലയിലൊക്കെ നന്നായിട്ട് പെർഫോം ചെയ്തതാണ് സിജോയൊക്കെ. പിന്നെ അതിനകത്ത് നോറ, ഒബ്വിയസ്ലി നോറ, റസ്മിൻ ഇവരൊക്കെ നോക്കുമ്പം എന്താണെങ്കിലും എനിക്ക് തോന്നുന്നത് ഋഷിനെ കഴിഞ്ഞും, തോന്നുന്നതെന്നല്ല, ഋഷിയെ കഴിഞ്ഞും ഫാ ഫാ ബെറ്റർ ആയിരുന്നു അവർ. എനിവേ, പ്രേക്ഷക വിധി എന്നൊക്കെയാണ് പറയുന്നത്, I don't know. Anyway, അങ്ങനെ ജിന്റോ കപ്പ് ഉയർത്തിയിരിക്കുകയാണ്. ഞാൻ എൻ്റെ മുമ്പിലത്തെ വീഡിയോസിൽ ഞാൻ പറഞ്ഞിരുന്നു അർഹതയുള്ളവരെ കപ്പ് ഉയർത്തട്ടെ എന്ന്. ഈ ഫൈനലിൽ വന്ന 5 പേർക്കും അർഹതയുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ ടോപ്പ് 5-ൽ വന്ന ആർക്കെങ്കിലും ഒരാൾക്ക് കപ്പ് കൊടുത്ത് ഈ സീസൺ അവസാനിപ്പിക്കണമല്ലോ. സോ അതുകൊണ്ടാണ് ജിന്റോയ്ക്ക് കപ്പ് കൊടുത്തത്. And so that's it. Season 6 ഇവിടെ അവസാനിക്കുന്നു. അടുത്തൊരു സീസൺ 7 ഉണ്ടാകുമോ എന്ന് അറിഞ്ഞുകൂടാ. നമുക്ക് കാത്തിരിക്കാം. ഓക്കെ.